പാണ്ടിക്കോവിൽ നിന്നും ചുവപ്പുസേന മാർച്ച് തുടങ്ങിയതോടെ വൈഗ നദിക്കരയിലെ മധുര നഗരം ചെങ്കടലായി മാറി. വാച്ചാത്തി സമരപോരാളികൾ ഫ്ളാഗ് ഓഫ് ചെയ്ത പ്രകടനത്തിൽ 10,000 റെഡ് വോളണ്ടിയർമാർ അണിനിരന്നു. അതിനിടയിലും മലയാളികൾ.
ഇത് നേരത്തെ തയ്യാറാക്കിയതല്ല, ഇപ്പോൾ തയ്യാറാക്കിയതാണ്. ഇപ്പൊ ജസ്റ്റ് തയ്യാറാക്കി കൊണ്ടുവന്നിട്ടേ ഉള്ളൂ.
പ്രിന്റ് ചെയ്ത അഡ്രസ്സുണ്ട്. കൊല്ലത്ത് നിന്നൊരു ജനറൽ സെക്രട്ടറി ഉണ്ടാകുന്ന സന്തോഷം. സൈദ്ധാന്തികരായിരുന്ന ബസവ പുന്നയ്ക്കോ ജ്യോതി ബസുവിനോ ജനകീയനായ ജ്യോതി ബസുവിനോ AKGക്കോ കഴിയാതിരുന്ന നേട്ടം MA Baby കയ്യെത്തി പിടിച്ചിരിക്കുന്നു.
പ്രതിനിധി സമ്മേളനം വോട്ടെടുപ്പിനെ തുടർന്ന് നീണ്ടതോടെ സമാപന സമ്മേളനം തുടങ്ങാൻ വൈകി. RSSനെയും കേന്ദ്ര സർക്കാരിനെയും കടന്നാക്രമിച്ചായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം. ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ തകർക്കുന്ന നീക്കമാണ് വഖഫ് ബില്ലെന്ന് പിണറായി.
Those in power in the country are spewing communal venom and fanning hatred throughout our society. The latest attempt in this effort is the Waqf issue, which is being discussed all around the nation at present.
Empuraan സിനിമയെ രാഷ്ട്രീയമായി കണ്ട BJPക്കും രൂക്ഷ വിമർശനം.
It is not even a political movie. It is a commercial movie with a popular fiction as its story. Yet those who made it were forced to remove some of its scenes and some of its references.
General secretary സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ഊർജവും വെല്ലുവിളികളും MA Baby തിരിച്ചറിയുന്നു. തമിഴും മലയാളവും ഇംഗ്ലീഷും ചേർത്ത് പ്രസംഗം.
അൻപാന തോഴർകളെ, കേരളത്തിൽ നിന്ന് ഒരുപാട് മലയാളികൾ വന്നിരിക്കുന്നതിനാലേ മലയാളവും തമിഴും സഹോദരി സഹോദരരായിരിക്കുന്നതിനാലേ കുറച്ച് തമിഴും കുറച്ച് മലയാളവും കുറച്ച് ഇംഗ്ലീഷിലും താൻ പേശാൻ പോകരുത്.
CPMന്റെ ജനസ്വാധീനവും കരുത്തും വിളിച്ചറിയിക്കുന്നതായിരുന്നു Madhurai യിലെ 24-ാം പാർട്ടി കോൺഗ്രസ്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള MA ബേബിയുടെ വരവിൽ വലിയ ആത്മവിശ്വാസത്തിലാണ് CPMന്റെ അണികൾ. തിരുത്തലിലൂടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അങ്ങനെ മധുര പാർട്ടി കോൺഗ്രസ് കൊടിയിറങ്ങുകയാണ്. Madhurai യിൽ നിന്നും സജികുമാറിനൊപ്പം AK Stephen, Mathrubhumi news.